ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം വൈജയന്തി മക്കളോടൊക്കെ പോകാനായിട്ട് പറയാണ് കേട്ടോ. ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ വലിയ വിഷമത്തിൽ തന്നെയാണ്. കണ്ണടൊക്കെ വെച്ചെടുത്ത് ഇങ്ങനെ അലോ അലീന പോണതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അലീന പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ അലീന വീണ്ടും ആ വീട്ടിലേക്ക് ഉള്ളിലേക്കൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ മനുവിൻ്റെ കാറ് വന്ന് നിൽക്കുന്നത് അലീന കാണുന്നത്. അപ്പോൾ മനു ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് അലീനനെ നോക്കുകയാണ്. അപ്പോൾ അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ മനുവിനെ കണ്ട വഴിക്ക് പെട്ടെന്ന് തന്നെ ഭയങ്കര സങ്കടമാവാണ്. പെട്ടെന്ന് പൊട്ടിക്കരയും കേട്ടോ. അപ്പോൾ എന്താ എന്താ ഇവിടെ വന്ന് നിൽക്കണതെന്ന് ചോദിക്കും. അപ്പോൾ അത് എന്നെ ഞാനിവിടെ നിന്ന് പോകാം, പോണോ എവിടേക്ക് എന്ന് ചോദിക്കും. എന്നെ ഇവർ പിരിച്ചു വിട്ടു എന്ന് പറയും. പിരിച്ചു വിട്ടോ, എന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ മനുവേട്ടനകത്ത് ചോദിച്ചാൽ മതി, എന്തായാലും ഞാൻ പോകാണ് എന്ന് പറയണേ. ആഹാ, അങ്ങനെ ശരിയാവില്ലല്ലോ, പോകുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയേണ്ടത് എന്നോടല്ലേ, ഞാനല്ലേ നിന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്, ബാലേന്ദ്രൻ അങ്കിൾ എൻ്റെ കൂടെ കൂട്ടിന് മാത്രം വന്നതാണ്, ഞാനാണ് നിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് എന്നോടാണ് നീ കാര്യങ്ങളൊക്കെ പറയേണ്ടത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും മറുപടി ഇല്ല. അപ്പോൾ എന്തായാലും നീ ഇവിടെ നിൽക്ക്, ഞാൻ എന്തായാലും അവരോട് ചോദിച്ചിട്ട് വരട്ടെ, എൻ്റെ കൂടെ വേറൊരാളും വന്നിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതാരാണെന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ എടാ വാടാ, ഇങ്ങോട്ട് വാ, ഇറങ്ങി വാ എന്ന് പറയാണേ. അപ്പോൾ വേഗം തന്നെ ഹരി കാറിൽ നിന്ന് പുറത്തിറങ്ങാണ് കേട്ടോ. ഭയങ്കര ദേഷ്യത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഹരി കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അലീനയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അലീനനെ ഒന്ന് തുറിച്ച് നോക്കുന്നുണ്ട്. നോക്കിയിട്ട് ഇങ്ങനെ വാ അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അലീനനെ അവിടെ നിർത്തിയിട്ട് മനു അത് ഹരിശങ്കറും കൂടെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ മനുവും ഹരിശങ്കറും കൂടെ വരുന്ന കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു സംശയം പോലെ തോന്നാണ് കേട്ടോ. കൃഷ്ണമോളും ബബീനെ വിളിച്ച് കാണിച്ചു കൊടുക്കും, ദേ നോക്കിയേ എന്ന് പറയാണ്. അപ്പോൾ ഹരീനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഹരിയാണ് ഇതിൻ്റെ ഇടയിൽ കളിച്ചിട്ടുള്ളതെന്ന് ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ മനുവും ഹരിയും കൂടിയിട്ട് ഇറങ്ങി വരികയാണ്, അകത്തേക്ക് കയറി വരികയാണ്. അങ്ങനെ വൈജയന്തിനോട് അലീനയുടെ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് അവൾ അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ അങ്കിളുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവളിവിടെ നിന്ന് കുറച്ച് പണമൊക്കെ മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അവളങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ അങ്കിളെ ചോദിക്കുമ്പോൾ അവളത് സമ്മതിച്ചല്ലോ എന്ന് പറയാം കേട്ടോ. പിന്നെ സമ്മതിക്കാതെ എങ്ങനെ സമ്മതിക്കാതെ ഇരിക്കും എന്ന് ചോദിക്കാം കേട്ടോ. ദേ ഞാനെന്തായാലും ഹരീനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഹരീനോട് അങ്കിളിന് എന്തോ ചോദിക്കാനുണ്ടല്ലോ എന്നല്ലേ പറഞ്ഞത്, ചോദിച്ചോ എന്ന് ചോദിക്കാം കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഹരി നിനക്ക് അലീനയുമായിട്ട് എന്തെങ്കിലും അടുപ്പുണ്ടോ ചോദിക്കുകയാണ്. ഏയ് എനിക്കങ്ങനെ അടുപ്പമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ഹരി ഹരിയല്ല രോഹിത് ഞെട്ടിപ്പോവുകയാണ്. അതിനുശേഷം ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, നീ അപ്പോൾ ഹരി ഹരി പറഞ്ഞല്ലോ നീ അലീനയുമായിട്ട് അടുപ്പുണ്ടെന്ന് എന്നാണല്ലേ രോഹിത് രോഹി പറഞ്ഞത്, അത് ഞാൻ രോഹിനോടൊന്ന് തള്ളിയതാണെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ രോഹിത്തിനാകെ ഹരിനോട് ദേഷ്യം വരികയാണ്. നീ അവൾക്ക് പണം എങ്ങാനും കൊടുത്തിരുന്നു? ഇല്ല, ഞാൻ അവൾക്ക് പണമൊന്നും കൊടുത്തിട്ടില്ല. നീ മോതിരം കൊടുത്തിരുന്നു? അത് ഗോൾഡൊന്നുമല്ല, മോതിരം കൊടുത്തിരുന്നു എന്ന് മാത്രമാണ് എൻ്റെ ചോദ്യം. ഇല്ല, ഞാൻ അവളെ കൊടുത്തിട്ടില്ല. നീ അവളെ കാണിച്ചിരുന്നു? ആ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ അവൾ എന്ത് പറഞ്ഞു? അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് നീ അതെന്ത് ചെയ്തു?
ഞാൻ ആരും കാണാതെ അവളുടെ റൂമിൽ ചെന്നിട്ട് അവളുടെ ബാഗിൽ ആ മോതിരം എടുത്ത് വെച്ചു എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ രോഹിത് ആകെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിപ്പോവുകയാണ് ഹരിയുടെ കുറ്റസമ്മതം കേട്ടിട്ട്. എന്നിട്ട് ബാലേന്ദ്രൻ ദേഷ്യപ്പെടാണ്, എടാ നീ എന്തിനാണ് ഇതൊക്കെ ചെയ്തത്? വെറുതെ ഞാൻ ഹരിയുടെ രോഹിത്തിന് മുന്നിലൊന്ന് ആളാവാൻ വേണ്ടി ചെയ്തതാണെന്ന് പറയട്ടോ. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചിട്ടാണോടാ കള്ളി കള്ളക്കളി കളിക്കുന്നത്? നിനക്കൊന്നും നാണില്ലടാ റാസ്കൽ. മുഖം വെച്ച് മുഖം അടച്ചു ഒന്ന് പൊട്ടിക്കാണ് നിന്നെ വേണ്ടത്. അത് ഞാൻ ചെയ്യുന്നില്ല. നാണോ മാനില്ലാത്ത ഓരോ ചെയ്ത്തുകൾ ചെയ്തു വെച്ചിട്ട് നീ കാരണമല്ലേടാ ആ പെൺകുട്ടി ഇത്രയും കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്? നിനക്ക് നാണാവുന്നില്ലേ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കാനും ചെയ്ത് നടക്കാനും എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ ഹരിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ വൈജയന്തിനെ നോക്കുകയാണ് കേട്ടോ ദേഷ്യത്തിൽ. അപ്പോൾ ബബിയും കൃഷ്ണമോളും വന്ന് പറയുകയാണ് ഞങ്ങൾ പോകുകയാണ് കേട്ടോ എന്ന് പറയും. ഈ കൂട്ടത്തിൽ രോഹിത്തും പോകുന്നുണ്ട് കേട്ടോ. രോഹിത്താണെന്നുണ്ടെങ്കിൽ ഹരീനെ നാറ്റ ദേഷ്യത്തോട് കൂടിയിട്ടൊന്ന് നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, അപ്പോഴേ പറഞ്ഞതല്ലേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചു മനസ്സിലാക്കണമെന്ന്, നീയല്ലേ പറഞ്ഞത് അങ്ങനെയൊന്നും വേണ്ടി വരില്ല എന്ന്, ഇപ്പം എന്തായി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹരി പോകാൻ പോകുമ്പോടാ ഒരുമിച്ച് പോയാൽ മതി, അവിടെ നിൽക്കിട്ടാ എന്ന് മനു പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ആ പണം മോഷ്ടിച്ചത് അവളാണെന്ന് അവൾ സമ്മതിച്ചല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പീഡനം സഹിച്ചത് സമ്മതിക്കാതെ എന്ത് നിവർത്തിയുണ്ട്? അത് ആത്മാഭിമാനമുള്ള എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, സമ്മതിക്കുകയുള്ളൂ, അല്ലാതെ വേറെ നിവർത്തിയുണ്ടോ? ആ മാതിരി പീഡനമല്ലേ ഇവിടെ അവൾക്ക് നേരിടേണ്ടി വന്നത് എന്നൊക്കെ മനു ചോദിക്കുകയാണ് കേട്ടോ. ആൻറ്റി ഒരിക്കലും ഇങ്ങനെയൊന്നും ആവരുത്. ആൻറ്റിനെ അങ്കിളിനെ കുറിച്ചൊക്കെ എനിക്കൊരു നല്ല ബഹുമാനം നല്ലൊരു സ്ഥാനമുണ്ട് നിങ്ങൾക്ക് എൻ്റെ മനസ്സിൽ. പക്ഷേ അതൊക്കെ കളഞ്ഞു കുളിക്കുകയാണ് നിങ്ങൾ. ഇത്രയ്ക്ക് ചീപ്പാവരുത് ആൻറ്റി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അവൻ അവൾ മോഷ്ടിച്ചെന്നാണല്ലോ പറയുന്നത് പറയുമ്പോൾ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിലേ അത് മോനോട് ചെന്ന് ചോദിച്ചാൽ മതി. മോൻ്റെ മുഖത്ത് നാലടി അടിച്ച് ഇട്ട് ഉണ്ടെങ്കിലേ അവൻ സത്യം പണി മണി മണി പോലെ മണി മണി പറയണ പോലെ പറയുന്നു പറയും കേട്ടോ. രോഹിത് മോഷ്ടിച്ചെന്നാണ് നീ പറയുന്നത്. ആ ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇന്നലെ ഹരിനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴേ അവനൊന്ന് ഉഴപ്പിയതാണ്. നാലെണ്ണം പൊട്ടിച്ച് ഞാൻ അവൻ്റെ മുഖത്ത്. അപ്പം സത്യം സത്യം പോലെ പറഞ്ഞു. അതുപോലെ രോഹിത്തിനോട് ചെന്ന് കാര്യം നിങ്ങൾ ചോദിക്കി. വെണ്ണയും നെയ്യും പറ്റി ചോദ്യമല്ല ചോ ചോദിക്കല്ല വേണ്ടത്. അവനോട് ചോദിക്കേണ്ട രീതിയിൽ കാര്യങ്ങൾ ചോദിക്കണം. അപ്പം അവൻ തത്ത പറയുന്നത് പോലെ പറയും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ബാലേന്ദ്രന് കാര്യം മനസ്സിലായിട്ട് രോഹിത് തന്നെയാണ് മോഷ്ടിച്ചതെന്നുള്ളത്. അപ്പോൾ വൈജയന്തിക്കാണെന്നുണ്ടെങ്കിൽ ഒട്ടും അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വൈജയന്തിനോട് പറയുന്നുണ്ട്, അലീന അത് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആത്മാഭിമാനം ഉള്ളതുകൊണ്ടാണ്. എടാ അതൊക്കെ പോട്ടെ, ശരി, നീ എന്തിനാണ് അവൾക്ക് വേണ്ടി സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണെ. ആൻറ്റി അവളെ ഞാനല്ലേ കൊണ്ടുവന്നത് ഇങ്ങോട്ട്, എനിക്കറിയാം അവളെ, അവളുടെ മനസ്സെനിക്കറിയാം, അവൾ എങ്ങനത്തുള്ളതാണെന്ന് എനിക്കറിയാം, അവളുടെ സിറ്റുവേഷൻ എനിക്കങ്ങനെ അറിയാം, അവൾ ഏത് സാഹചര്യത്തിൽ വളർന്നതാണെന്ന് എനിക്കറിയാം. അവളുടെ ബ്രിജിത്ത മാമി എനിക്ക് മുത്തശ്ശൻ എഴുപതിനായിരം രൂപയോളം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലുള്ള ബാലൻസ് പൈസ അവളിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും, അതാണ് അവളുടെ കയ്യിലുള്ളതെന്ന് പറയും കേട്ടോ.
വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ ആ എനിക്ക് നേരം വൈകി, ഞാൻ ജോലിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോകാനായിട്ട് റെഡി ആവാണ്. അതിനുശേഷം ബാലേന്ദ്രൻ പുറത്തേക്ക് വരുമ്പോൾ അലീന പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ബാലേന്ദ്രനെ കാണുമ്പോൾ സങ്കടം കൂടുകയാണ്. ബാലേന്ദ്രൻ പറയും, മോളെ സോറി മോളെ എന്ന് പറയാം കേട്ടോ. വേണ്ട, എന്നോട് സോറി ഒന്നും പറയണ്ടെന്ന് പറയാണ്. സോ മോളെ പോട്ടെ, ഏതൊരാൾക്കും ഒരു അബദ്ധം പറ്റൂല മോളെ, എനിക്കും പറ്റിപ്പോയി അങ്ങനെ ഒരു അബദ്ധം, മോളെ എന്നോട് ക്ഷമിക്ക്, മോളകത്തേക്ക് കയറി വാ, ഇതേ ഈ പൈസ മേടിക്ക്. ഇല്ല എനിക്ക് വേണ്ട. അയ്യോ അങ്ങനെ പറയരുത് മോളെ, നല്ല ഹൃദയമുള്ളവർക്ക് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് അലീനയുടെ കൈ പിടിച്ചിട്ട് ആ പൈസ വാങ്ങിച്ചിട്ട് പൈസ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയും, മനു നീ ഒരു കാര്യം ചെയ്യ്, നീ അവളുടെ അടുത്ത് പോയിട്ട് അവളോട് അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറയും കേട്ടോ. അതിനുശേഷം അലീനയുടെ നെറുകയിലൊക്കെ ഒന്ന് തലോടി തഴുകിയിട്ടാണ് കേട്ടോ മനുവിനോട് ഇങ്ങനെ ഒന്ന് പറയുന്നത്, എനിക്ക് വയ്യ അവളോട് പറ ഇതൊന്നും പറയാനായിട്ട്, നീ മനസ്സിലാക്കി കൊണ്ടുവാ എന്ന് പറയും. വാ അലീന അകത്തേക്ക് വാന്ന് പറയുമ്പോൾ മനു സമ്മതിക്ക മനു അല്ല അലീന സമ്മതിക്കുന്നില്ല, ഞാൻ പൊക്കോളാം മനു ഏട്ടാ, എനിക്കിനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയും കേട്ടോ. അതൊന്നും തീരുമാനിക്കുന്നത് നീയല്ല, ഞാനാണ് തീരുമാനിക്കുന്നത്, ഞാനല്ലേ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഏ അപ്പോൾ ഒരു ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒരു ഫോൺ കോളിലൂടെയെങ്കിലും എന്നെ വിളിച്ച് വിവരം അറിയിച്ചൂടെ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഒരക്ഷരം നീ എന്നോട് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അത് പിന്നെ എനിക്കിവിടെ നിന്ന് മതിയായി എന്ന് പറയും കേട്ടോ. അപ്പോൾ മനു പറയും, വേണ്ട ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ബാഗ് വാനിറ്റി ബാഗ് എടുത്തിട്ട് അലീനയുടെ കയ്യിൽ കൊടുക്കും. മറ്റേ ബാഗ് കയ്യിൽ പിടിച്ചിട്ട് അലീനയുടെ കൈയും പിടിച്ചിട്ട് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ മനുവിനെ തന്നെ കുറച്ച് നേരം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. മനു ആണെന്നുണ്ടെങ്കിലും അലീനയോട് ഒരു പ്രണയത്തോടു കൂടി തന്നെ നോക്കുന്നുണ്ട്. അതിന് ശേഷം അലീനനെയും പിടിച്ച് അകത്തേക്ക് കയറി ചെല്ലാണ്. മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലണേ. മുത്തശ്ശിനോട് പറയും, മുത്തശ്ശി മുത്തശ്ശിനെ നോക്കാനായിട്ട് ഞാനൊരു പെൺകുട്ടീനെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടല്ലോ, അവളെവിടെ? അവൾ പോയി. പോയോ? എങ്ങനെ പോകും? ഞാനല്ലേ അവളെവിടെ കൊണ്ടുവന്നാക്കിയത്, അപ്പോൾ എനിക്കറിയണ്ട അവൾ എവിടേക്കാണ് പോയതെന്ന്? അതൊന്നും എനിക്കറിയില്ല. ഇവിടെ ഉള്ളവരെല്ലാവരും കൂടിയിട്ട് അവളെ കള്ളിയാക്കി അവളെ മോശക്കാരിയാക്കി ഇവിടുന്ന് പറഞ്ഞയച്ചു. അത് ശരിയല്ലല്ലോ മുത്തശ്ശി, മുത്തശ്ശിയല്ല അവളെ കാര്യങ്ങൾ നോക്കേണ്ടത്, മുത്തശ്ശിയുടെ മോളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ അവൾ കേൾക്കുമോ മോനെ? എനിക്ക് എങ്ങനെ അറിയാം ഈ കാര്യങ്ങളൊക്കെ? മുത്തശ്ശിക്ക് എന്നെ വിളിച്ച് പറയുന്നില്ലേ, അതിന് എൻ്റെ ഫോൺ കമല കേടാക്കിയില്ലേ? ഓ ശരി, മുത്തശ്ശിക്ക് ഞാനൊരു ഫോൺ ഉടനെ തന്നെ വാങ്ങിച്ചു തരാം. ആ അതൊക്കെ പോട്ടെ, എന്നാലും ഈ ഒരു കാര്യത്തിന് എനിക്ക് മറുപടി കിട്ടണം. അലീന എവിടെ? അലീനയെ എനിക്ക് കാണണം എന്ന് പറയാം കേട്ടോ. അവൾ പോയി മോനെ, അവൾ പോയി. അവളെപ്പോലൊരു കുട്ടീനെ ഇനി കിട്ടുമോ മുത്തശ്ശി? ഇല്ല മോനെ ഇല്ല, അവളെപ്പോലൊരു കുട്ടീനെ ഇനി കിട്ടൂല. ആണോ? എന്നാൽ പിന്നെ ഞാൻ അവളെ തന്നെ കൊണ്ടുവന്ന് മുത്തശ്ശിക്ക് തരാം. മുത്തശ്ശിയെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് അവളെ അവളെ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകാൻ പോകുന്നത്. എന്നിട്ട് വാതിലിൻ്റെ അവിടെ ചെന്നിട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയെ കാണുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായിട്ട് സങ്കടവും സന്തോഷത്തോടു കൂടി നിൽക്കുന്ന മുത്തശ്ശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.